കെ എം അഭിജിത്തിനായി Oommen Chandy എ ഗ്രൂപ്പ്. അഭിജിത്തിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാക്കണമെന്നാവശ്യപ്പെട്ട് എംപിമാർ രാഹുൽ ഗാന്ധി ആവശ്യം അറിയിച്ച് കത്തയച്ചിരിക്കുന്നു. നോബൽ ബാരിക്കാരനുണ്ട്. നോബൽ ബാരിക്കാരൻ കത്തോട് കത്താണ്. ഒരു ഭാഗത്തെ കത്ത് അബിൻ വർക്കിക്ക് വേണ്ടി, മറുഭാഗത്ത് ഉമ്മൻചാണ്ടി വിഭാഗത്തിന്റെ ഒരു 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 കത്തുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ കത്തോട് കത്താണ് വന്നുകൊണ്ടിരിക്കുന്നത്. അഭിജിത്തിനും പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള കത്തുകൾ വന്നു കഴിഞ്ഞു അല്ലേ നോബിൾ?
അരുൺ, സംസ്ഥാനത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഗ്രൂപ്പ് പോര് മുറുകുന്നു എന്നാണ് യാഥാർത്ഥ്യം. കാരണം ശക്തമായി തന്നെ നേതാക്കൾ ഓരോ ആൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവുമായി ബന്ധപ്പെട്ട് ഓരോ ആൾക്കും വേണ്ടി നിലകൊള്ളുമ്പോൾ അത് വലിയ തർക്കങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വിവിധ നേതാക്കൾക്ക് വേണ്ടി കത്തുകൾ രാഹുൽ ഗാന്ധിക്ക് നേരിട്ട് നൽകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അവസാനമായി ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് കെ എം അഭിജിത്തിന് വേണ്ടി ഉമ്മൻചാണ്ടിയുടെ പഴയ എ ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട ആളുകൾ രാഹുൽ ഗാന്ധിയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട 4 MP-മാരും അതോടൊപ്പം ചില MLA-മാരും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെ സമീപിച്ചിരിക്കുന്നു. ഈ ആവശ്യം രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. കാരണം കെ എം അഭിജിത്തിനെ പോലെ വളരെ പ്രഗത്ഭനായ, പ്രത്യേകിച്ച് KSUവിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ കൃത്യമായി ഇരുന്നുകൊണ്ട് ശക്തമായ നീക്കങ്ങൾ നടത്തിയ ഒരു നേതാവാണ്. ആ നേതാവിനെ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചപ്പോൾ അഖിലേന്ത്യാ സെക്രട്ടറി പോലും പരിഗണിക്കാതെ, ആ പദവിയിലേക്ക് പോലും, അഖിലേന്ത്യാ സെക്രട്ടറി പദത്തിലേക്ക് പോലും പരിഗണിക്കാതെ അത്തരത്തിൽ ഒഴിവാക്കി നിർത്തുന്ന സാഹചര്യം ഉണ്ടായി. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദം സ്വാഭാവികമായും എ ഗ്രൂപ്പിന്റെ പക്കലാണ് ഈ അധ്യക്ഷ പദം ഉള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള ആളുകൾ ആ വിഭാഗത്തെ പ്രതിനിധാനം ചെയ്ത നേതാക്കളാണ്. സ്വാഭാവികമായും എ ഗ്രൂപ്പിന്റെ കയ്യിലാണ് ആ പദവി ഉള്ളത്. അതുകൊണ്ട് തന്നെ കെ എം അഭിജിത്തിനെ പോലെ എ ഗ്രൂപ്പുമായി ഏറ്റവും അടുത്ത് നിന്ന, എ ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന, അതോടൊപ്പം തന്നെ എ ഗ്രൂപ്പ് ഉമ്മൻചാണ്ടിയുമായി ഏറ്റവും അടുത്ത് നിന്ന കെ എം അഭിജിത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കണം എന്ന ആവശ്യമാണ് ഇപ്പോൾ സജീവമായി തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് 4 MP-മാർ നേരിട്ട് രാഹുൽ ഗാന്ധിയുമായി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിൽ പേരുകൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ അബിൻ വർക്കിക്ക് വേണ്ടിയാണെങ്കിൽ പോലും സജീവമായി തന്നെ നേതാക്കൾ രംഗത്തുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ബിനു ചുള്ളിന് വേണ്ടി KC Venugopal അടക്കമുള്ള ആളുകൾ, അത്തരത്തിൽ നിരവധി പേരുകൾ ചർച്ചയിലേക്ക് വരുമ്പോൾ എന്താണെങ്കിലും സംസ്ഥാനത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ മറ്റു ഗ്രൂപ്പ് പോരിനാണ് ഇപ്പോൾ കളം ഒരുങ്ങിയിരിക്കുന്നത്. അത്തരത്തിൽ ഗ്രൂപ്പ് പോര് മുറുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നത് ഇനിയും നീണ്ടുപോയാൽ അത് സംസ്ഥാനത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. അത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുയായികൾ ഒരു വശത്ത് അബിൻ വർക്കി അടക്കമുള്ള ആളുകൾക്കെതിരെ അവരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും അല്ലാതെയും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തുടരുന്ന ഈ അധിക്ഷേപം അടക്കമുള്ള കാര്യങ്ങളും വലിയ തലവേദന ഹൈക്കമാൻഡ് ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്.
യെസ്,
പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട പരാതികളും അങ്ങോട്ട് എത്തുന്നു എന്നാണ്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാനുണ്ടായ സാഹചര്യം അത് എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. ആ ബോധ്യപ്പെട്ട സാഹചര്യം മറച്ചു വെച്ചുകൊണ്ട് അത്തരത്തിൽ ശക്തമായ നിലപാടെടുത്തവർ, അത്തരത്തിൽ ശക്തമായ നിലപാട് തുറന്നു പറഞ്ഞ ആളുകൾ, ഈ ആളുകളെയൊക്കെ ഇപ്പോൾ ഇത്തരത്തിൽ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതിനെതിരെയും ശക്തമായ പരാതികൾ എത്തുന്നുണ്ട്. പരാതികളുടെ കേന്ദ്രം നേരിട്ട് രാഹുൽ ഗാന്ധിയിലേക്ക് പോകുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട സൂചനയാണ്. പ്രത്യേകിച്ച് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ AICCയിലുണ്ട്.
വളരെ ഗൗരവമേറിയ വിഷയമാണ്. യൂത്ത് കോൺഗ്രസിന്റെ പുതിയ അധ്യക്ഷനെ കണ്ടെത്താനുള്ള വടംവലികളുടെ ദൃശ്യങ്ങളാണ്, അല്ലെങ്കിൽ അതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
KC വേണുഗോപാലും ദീപാദാസ് മുൻഷിയും.
ഒരു വിഭാഗം അബിൻ വർക്കിക്ക് വേണ്ടി നിലയുറപ്പിക്കുന്നു, മറ്റൊരു വിഭാഗം അഭിജിത്തിന് വേണ്ടി നിലയുറപ്പിക്കുന്നു. സ്ത്രീ നേതാക്കൾ വരണം എന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു. അപ്പോൾ എന്തായാലും ചർച്ചകൾ നടക്കണം. ബിനു ചുള്ളിയിലിന് വേണ്ടിയിട്ട് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു. ചർച്ചകൾ നടക്കട്ടെ, അതൊക്കെ ആരോഗ്യകരമായ ചർച്ചകൾക്കൊടുവിൽ ഒരു മികച്ച അധ്യക്ഷൻ ഉണ്ടാവട്ടെ.